എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹരിയാര്യൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചേർത്തല മാർക്കറ്റിലെ പ്രസാദ് ചേട്ടൻ കാളാഞ്ചി മീൻ മുറിക്കുന്നതാണ്. ഏകദേശം രണ്ട് കിലോയോളം തൂക്കമുള്ള മീനാണ് ഒരെണ്ണം. ചേർത്തല മാർക്കറ്റിൽ പ്രസാദ് ചേട്ടന് മീൻ തട്ടുണ്ട്. ചേർത്തല മാർക്കറ്റിലെ പ്രധാനപ്പെട്ട ഒരു മീൻ കച്ചവടക്കാരനാണ്. എല്ലാ സൈസ് മീനുകളും പ്രസാദ് ചേട്ടന്റെ തട്ടിലുണ്ട്.
D J Anzo.
മീൻ ഫിഷ് മോളിക്ക് പാകമാകുന്ന രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. നല്ല ജീവൻ തുടിക്കുന്ന മീനാണ്. മീനിന്റെ നിറം നിങ്ങൾ കണ്ടല്ലോ, നല്ല കരിമ്പച്ച മീൻ. കാളാഞ്ചിക്ക് അത്യാവശ്യം വിലയുള്ള മീനാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള പുതിയ വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.